Hello hi. അങ്ങനെ ഇന്ന് ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഇതാണ് ചേന. ഒരിക്കൽ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തഴച്ച് വളർന്ന് ഇതായിരുന്നു ആ ഷോർട്ട് കേട്ടോ. സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു ചേന. അപ്പോൾ ഈ ചേനയുടെ തണ്ടെല്ലാം വാടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കറിയില്ലായിരുന്നു ഇത് എങ്ങനെയാണ് ചേന അടിയിൽ ഇതാവുന്നതെന്ന്. എൻ്റെ ഒരു ഫ്രണ്ടാണ്, നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ളൊരു ഫ്രണ്ടാണ് പറഞ്ഞത്, അത് ചീഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ചേന ഉണ്ടാവുന്നു. അങ്ങനെ ചീഞ്ഞ ഉടനെ ഞാനും എൻ്റെ മോളും കൂടി മണ്ണൊക്കെ ഒന്ന് മാറ്റി നോക്കിയപ്പോഴാണ് കണ്ടോ ചേന കണ്ടത്. അപ്പോൾ എങ്ങനെയായാലും ഒരു 2-3 തണ്ടാവുമ്പം ചെറിയ ചെറിയ ചേനകളാണ്. അപ്പോൾ ആദ്യം കിട്ടിയത് ചെറിയൊരു ചേനയായിരുന്നു. രാവിലെയുള്ള കലാപരിപാടി കേട്ടോ. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ചുമ്മാതെ മുറ്റത്തോട്ടിറങ്ങി മുറ്റടിക്കാനിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ചീഞ്ഞത് കണ്ടത്. അതങ്ങ് ഒഴിവാക്കിയിട്ട് ബാക്കി പതിയെ പതിയെ ഒന്ന് മാന്താൻ നോക്കി. മൺവെട്ടി കൊണ്ടൊക്കെ കുറേശ്ശെ എടുക്കാനൊക്കെ ശ്രമിച്ചായിരുന്നു. പക്ഷേ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിലങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അതിന്മേൽ തട്ടി കേട് വരുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മെനക്കേട്ടു. രണ്ടാമത്തത് എടുത്തു തുടങ്ങിയപ്പോഴേക്ക് കുറച്ച് പരിശ്രമിക്കേണ്ടി വന്നു. കാരണം അത്യാവശ്യം കുറച്ച് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ആദ്യത്തത് കുറച്ച് ചെറുതായിരുന്നെങ്കിലും രണ്ടാമത്തത് ഏകദേശം ഒരു 7 കിലോൻ്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നു. അത് കുറച്ചിങ്ങോട്ട് എടുത്ത് പൊക്കി മുക്കറയിട്ട് എടുക്കേണ്ടി വന്നു. കണ്ടോ, നല്ല അടിപൊളി ഇങ്ങനെ വേരൊക്കെയുള്ള, ഞാൻ ആദ്യമായിട്ടാണ് ചേന ഇങ്ങനെ കുഴിച്ചെടുക്കുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി, നമ്മൾ തന്നെ ഇത്രയും വലുത്. കാരണം ഞാൻ മിക്കവാറും എന്ത് സംഭവങ്ങളാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കുമ്പോഴൊക്കെ കുഞ്ഞത് കുഞ്ഞത് ഒക്കെയാണ് വരിക. പക്ഷെ ഇതൊക്കെ വലിയതായിരുന്നു. അവൾക്ക് തന്നെ പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൾ താങ്ങി പിടിച്ചു കൊണ്ടുവന്നത് കൊണ്ടുപോയി അവിടെ വെച്ചത്. പിന്നെയും അതിൻ്റെ സൈഡിൽ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് രണ്ടെണ്ണം. പിന്നെയും അങ്ങനെ മാന്തി നോക്കുമ്പം നമ്മുടെ ഈ കോർപ്പറേഷൻ പൈപ്പൊക്കെ പോവില്ലേ, മണ്ണിനടിയിലൂടെ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ പോകുന്ന കൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണ്ടും കിടക്കുന്ന പോലെ തോന്നി. അപ്പോൾ വീണ്ടും സൈഡിലുള്ള കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഇരിക്കുന്ന നമ്മുടെ ചായമഞ്ചയുടെ ചീരയും അതും ഇതൊക്കെയുണ്ട് തൊട്ടടുത്ത്. അപ്പോൾ അതൊക്കെ മാറ്റി വീണ്ടും നോക്കുമ്പോൾ വീണ്ടും അതാ നമുക്ക് നല്ല അടിപൊളി ചേനകൾ പിന്നെയും കാണാൻ പറ്റി.
ഒന്ന് നമുക്ക് അവിടെ കുഴിച്ചിടാം.
അപ്പോൾ ഒരു കുഴിയിൽ ഞാൻ കാര്യമായിട്ട് പ്രതീക്ഷിച്ചിരുന്നത് ഒരു ഒന്നോ രണ്ടെണ്ണോ ആയിരുന്നു.
ഇതാ
പിന്നെ ഒന്നിൻ്റെ തന്നെ തണ്ടുമെന്നാണ് മറ്റേത് ഉണ്ടായെന്ന് വിചാരിച്ചത്.
ഈ ചേന മുഴുവൻ അത്യാവശ്യം
പക്ഷെ അല്ല, എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി.
തോന്നുന്നുണ്ട്. നല്ല.
മൺവെട്ടി കൊണ്ടൊക്കെ തോണ്ടി കുറേശ്ശൊക്കെ മണ്ണ് മാറ്റി അത് ഇതൊക്കെ എടുത്തു. പിന്നെ ഇരുന്ന് അരിവാൾ എന്നല്ലെങ്കിൽ വാക്കത്തി എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കത്തി ഉപയോഗിച്ചിട്ട് തന്നെയാണ് എടുത്തത്. ഇത് കണ്ടോ, ഇതൊക്കെ ചുറ്റുവട്ടത്തുള്ള മരങ്ങളാട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി ഞാനും എൻ്റെ മോനും മോളും ഒക്കെ കൂടിയായിട്ടാണ് പിന്നെ അതെല്ലാം എടുത്ത് പെറുക്കി കൂട്ടിയത്. ഏകദേശം ഇത് കണ്ടോ, 4 ചേനയുണ്ടായിരുന്നു. തീരെ ചെറുതൊന്ന് ആദ്യം എടുത്തത്, പിന്നെ ഒരു വലിയ ചേന, പിന്നെ ഇടത്തരം വലുപ്പമുള്ള 2 ചേന. ആ ചെറിയ ഇടത്തരം വലുപ്പമുള്ളതൊക്കെ ഏകദേശം 1 കിലോൻ്റെ അടുത്ത് വരും. മറ്റേ കുഞ്ഞതാണ്, തീരെ കുഞ്ഞത് ഏറ്റവും ആദ്യം എടുത്തത്. അതെല്ലാം കഴിഞ്ഞ് പോകാൻ നിന്നപ്പോഴാണ് എൻ്റെ മോന് അതിൽ നിന്ന് ചെറിയ ചെറിയ 2 വിത്തുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരാഗ്രഹം, ഉമ്മ ഇത് മാറ്റിയൊന്ന് കുഴിച്ചിട്ട് നോക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു എന്നാലും ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞ് ആ രാവിലെ പോകാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് രണ്ടെണ്ണം കൂടി ഇറങ്ങി മൺവെട്ടി കൊണ്ട് കൊത്തി ആ വിത്ത് കുഴിച്ചിട്ടൊക്കെ ഉണ്ട്. എന്തായോ എന്തോ. ഏതായാലും സ്കൂളിൽ പോകാനുള്ള സമയമായി തുടങ്ങിയതോടുകൂടി ഒക്കത്തിനെയും അകത്തോട്ട് കയറ്റി പുറത്തുനിന്നുള്ളതൊക്കെ എടുത്ത് അകത്തോട്ട് വെച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് അയൽവാസികൾക്കും ഞങ്ങൾക്കും എല്ലാം എടുക്കാം. എന്തായാലും കണ്ടോ, ഒത്തിരി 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 സന്തോഷമായൊരു ദിവസമായിരുന്നു. നമ്മൾ തന്നെ നട്ട് നനച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ആ ഒരു എടുക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, പച്ചക്കറി ആയാലും പൂവായാലും ഏത് കൃഷിയായാലും എന്തായാലും നമ്മൾ എല്ലാവരും ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുക. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. അതിൻ്റെ കൂടെ കണ്ട വിത്തുകളും ഉണ്ട് കേട്ടോ. ഇതായിരുന്നു വിത്തുകൾ. അത് രണ്ടെണ്ണം കൊണ്ടുപോയി അവരെന്നെ കുഴിച്ചിട്ടുണ്ട്, ബാക്കി വന്നതാണ്.
അങ്ങനെ ഞാനും മക്കളും കൂടി ഉണ്ടാക്കി നട്ട് നനച്ചുണ്ടാക്കിയ ചേനക്കൃഷി എന്ന് പറയാം അല്ലേ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതുപോലൊന്ന് നിങ്ങളും ശ്രമിച്ചു നോക്കുക. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.